എറണാകുളം അതിരൂപതയിലെ ഈ വിഷയത്തിൽ നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുലർത്തുന്ന നിസ്സംഗതയ്ക്ക് കേരള സുറിയാനി സഭ വലിയ വില കൊടുക്കേണ്ടി വരും. syro malabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ജൂൺ പത്തൊമ്പതിന് major archbishop Mar Raphael Thattil, bishop Mar Joseph Pamplany എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന അതിരൂപത വൈദിക സമിതി യോഗത്തിൽ കുർബാന തർക്കം ധാരണയായതായി പത്രമാധ്യമങ്ങളിലൂടെ വാർത്തകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മൂന്ന് മുതൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഞായറാഴ്ചകളിൽ മാത്രം ഏതെങ്കിലും സമയത്ത് ഒരു ഏകീകൃത കുർബാനയും ആഴ്ചയിലെ മറ്റ് ആറ് ദിവസങ്ങളിൽ വൈദികർക്ക് തോന്നിയ രീതിയിൽ ഉള്ള കുർബാന പ്രഹസനങ്ങളും നടത്തുവാനും ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൂരിയ അംഗങ്ങളെ പിരിച്ചുവിട്ട് വിമത വൈദികരുടെ നിർദ്ദേശാനുസരണം ഉള്ള കൂരിയ അംഗങ്ങളെ അതിരൂപതാ ഭരണം ഏൽപ്പിക്കുവാനും തീരുമാനമായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, സഭയുടെ ഔദ്യോഗിക കുർബാന വേണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട കോടതികളിൽ നിലവിലുള്ള കേസുകളിൽ ഇതിന് സമാനമായ സത്യവാങ്മൂലം കൊടുത്ത കേസുകൾ ധാരണയായി പിൻവലിച്ച് തീർപ്പാക്കുവാനും വികാർ ബിഷപ്പും നിർദ്ദിഷ്ട കുരിയായും ഉത്സാഹിക്കുവാനും വിമത വൈദികർക്കെതിരായുള്ള വിവിധ സഭാതലങ്ങളിലുള്ള അച്ചടക്ക നടപടികൾ പിൻവലിക്കുവാനും കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി സഭയെ അനുസരിച്ചു കൊള്ളാമെന്ന് അഫിഡവിറ്റ് ഒപ്പിട്ട് നൽകി തിരുപ്പട്ടം വാങ്ങിയ നവവൈദികർക്ക് ജനാഭിമുഖ കുർബാനയ്ക്ക് അനുവാദം നൽകുന്ന അതീവ ഗുരുതര വിഷയങ്ങളിൽ തീരുമാനമായതായി എന്നും ഈ കാര്യങ്ങൾ ഒരു സർക്കുലറായി ജൂലൈ മൂന്നിന് മുമ്പ് പുറത്തിറക്കും എന്നാണ് മാധ്യമങ്ങൾ മുഖേന വിമത വൈദിക നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇത് നിഷേധിച്ചുകൊണ്ട് ഏഴ് ദിവസമായിട്ടും യാതൊരു പത്രക്കുറിപ്പും syro malabar സഭാ നേതൃത്വത്തിൽ നിന്നോ എറണാകുളം അങ്കമാലി അതിരൂപത വികാരി ബിഷപ്പിൽ നിന്നോ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നിലവിലുള്ള കൂരിയ അംഗങ്ങൾ ഈ വൈദിക യോഗത്തിൽ പങ്കെടുത്തിട്ടുമില്ല. ഈ രീതിയിൽ ഒരു അടവ് നയം വഴി കലഹം ഒഴിവാക്കുക എന്നുള്ളതല്ല, മറിച്ച് നിർദ്ദിഷ്ട സഭാപിതാക്കന്മാരിൽ ക്രിസ്തുവും മാർപ്പാപ്പയും സഭയും ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വീക്ഷിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നിന് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ syro malabar സഭയ്ക്ക് നൽകിയ തിരുവെഴുത്തിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയെട്ടിന് ഏകീകൃത കുർബാന syro malabar സഭയിൽ ആകമാനം നടപ്പാക്കിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഡിക്രിക്കും ഈ അതിരൂപത ഒഴികെ മറ്റെല്ലാ സ്ഥലങ്ങളിലും രൂപതകളിലും നടപ്പാക്കിയിട്ടും അത് ചെയ്യാത്തതിൽ വേദനിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് പരിശുദ്ധ ഫ്രാൻസിസ് marpappa പുറപ്പെടുവിപ്പിച്ച വീഡിയോ സന്ദേശത്തിനും എന്ത് വിലയാണ് നൽകുന്നത്? വിവിധ സമയങ്ങളിൽ സിനോഡൽ പ്രസിദ്ധീകരണമായി പിതാക്കന്മാർ നൽകിയ ആഹ്വാനങ്ങൾക്കും ഈ തീരുമാനത്തിനെതിരെ സഭയുടെ വിവിധ ശ്രേണികളിൽ എറണാകുളം വിമത പാതിരമാർ നൽകിയ പരാതി വിശദമായി പരിഗണിച്ച് അത് സാധ്യമല്ല എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഡെക്കാസ്ട്രിയുടെ തീർപ്പ് നിർദ്ദേശങ്ങൾക്കും അൽമായന്റെ അവകാശമായ സഭയുടെ ഔദ്യോഗിക വിശുദ്ധ കുർബാന നിരസിച്ചതിനെതിരെ സിവിൽ കോടതികളിൽ നിന്നും കാനൂൻ നിയമത്തെ മാനിച്ചുകൊണ്ട് സിവിൽ കോടതികൾ പുറപ്പെടുവിപ്പിച്ച വിധിന്യായങ്ങൾക്കും സമാന രീതിയിലുള്ള എല്ലാ നിയമവിധേയമായ നടപടികൾക്കും എതിരെയാണ് syro malabar സഭയുടെ ഉന്നത ശീർഷകരായ മേജർ ആർച്ച് ബിഷപ്പും സിനഡ് സെക്രട്ടറിയായ വികാരി ബിഷപ്പും ചേർന്നൊരുക്കിയിരിക്കുന്ന ഈ പ്രഹസന നാടകം.
ഇതിനെതിരെ സഭയുടെ പരമോന്നത സമിതിയായ പെർമനന്റ് സിനഡിൽ പല പരാതികളും നൽകിയിട്ടുമുണ്ട്. നിർദ്ദിഷ്ട വിഷയ തീരുമാനമെടുക്കുന്ന കമ്മിറ്റിക്ക് അധ്യക്ഷത വഹിച്ചത് പെർമനന്റ് സിനഡ് പ്രസിഡന്റ് തന്നെയായ മേജർ ആർച്ച് ബിഷപ്പും സിനഡ് സെക്രട്ടറിയും കൂടിയാണ്. യഥാർത്ഥത്തിൽ പൗരസ്ത്യ കാനോൻ നിയമം പാലിക്കപ്പെടുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും ഉൾപ്പെടും എന്നുള്ള പെർമനന്റ് സിനഡ് ഈ പരാതി പരിഗണിക്കുകയാണെങ്കിൽ അതിൽ പങ്കെടുക്കാൻ പാടില്ല. എന്നാൽ വിശ്വാസി സമൂഹം ഭയക്കുന്നത് സെന്റ് തോമസ് മൗണ്ടിൽ ഇതിനു മുമ്പും ചെയ്തിട്ടുള്ളതുപോലെ പരാതികൾ അട്ടിമറിക്കപ്പെടും എന്ന് തന്നെയാണ്. വിവിധ കുതന്ത്ര വിദഗ്ധനായ മേജർ എപ്പിസ്കോപ്പൽ കൂരിയ ചാൻസലറും മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രീസ്റ്റ് സെക്രട്ടറിയും കഴിഞ്ഞ കാലങ്ങളിൽ വക്രത തെളിയിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും വിഷയം സിവിൽ കോടതി പരിഗണനയ്ക്ക് വരുമ്പോൾ നിർദ്ദിഷ്ട ഉപരിഫോറത്തിന്റെ രേഖാമൂലം പരാതി സമർപ്പിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുവാനാണ് പെർമനന്റ് സിനഡ് മുമ്പാകെ ഈ വിഷയം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അഭിവന്ദ്യ സീറോ മലബാർ പിതാക്കന്മാരോട് ഒന്നേ പറയുവാനുള്ളൂ, എറണാകുളം അതിരൂപതയിലെ ഈ വിഷയത്തിൽ നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പുലർത്തുന്ന നിസ്സംഗതയ്ക്ക് കേരള സുറിയാനി സഭ വലിയ വില കൊടുക്കേണ്ടി വരും. ഈ അട്ടിമറി അടവ് നയം എറണാകുളം അതിരൂപതയിൽ സർക്കുലർ മുഖേന നിയമവിധേയമാക്കിയാൽ നിങ്ങളുടെ ഭദ്രാസനങ്ങളായ മുപ്പത്തിനാല് ചില്ലുമേടുകളും നിലം പൊത്തും എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അൽമായരുടെ അഭിപ്രായങ്ങൾക്ക് നിങ്ങൾ വില കൊടുക്കുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ അജ്ഞാനവർത്തികൾക്കായി കൂടെയുള്ള വൈദികരിൽ സ്വകാര്യ താല്പര്യങ്ങളുള്ള ചുരുങ്ങിയ വിഭാഗം ഒഴിച്ച് ബാക്കി നാലിൽ മൂന്ന് ഭാഗത്തോളം വരുന്ന സഭാസ്നേഹികളായ വൈദികർ, അതുപോലെ സന്യാസിനികൾ എല്ലാവരും നിങ്ങളുടെ ഈ നിസ്സംഗത നയത്തിന് എതിരാണ് എന്നുള്ളതാണ് വസ്തുത. അതിനാൽ ദൈവം നൽകിയിരിക്കുന്ന ഈ ചുരുങ്ങിയ ജീവിത കാലഘട്ടത്തിൽ ഭാരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സഭാപരമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഊന്നി നിന്നുകൊണ്ട് എറണാകുളം അതിരൂപതയെ ബാധിച്ചിരിക്കുന്ന മാർത്തട്ടിൽ മാർപ്പാമ്പ്ലാനി അടവ് നയ ഫോർമുല നടപ്പാക്കപ്പെടുകയില്ല. അത് ഉറപ്പുവരുത്തുകയും ഉചിത മാർഗേന അച്ചടക്കത്തിലും അനുസരണത്തിലും ഊന്നിയുള്ള കുർബാന പരിശുദ്ധാത്മക പ്രേരിതമായ സമവായത്തിന് ഉപകരണങ്ങളാകുവാൻ സീറോ മലബാർ പിതാക്കന്മാർക്ക് കഴിയട്ടെ എന്നാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ കാലത്തിന്റെ ചുവരെഴുത്ത് വ്യക്തം തന്നെയാണ്.